ഇപ്പോൾ 500 രൂപയുടെ ഈ ടോക്കൺ എടുക്കുന്നതിലൂടെ ഒരു സമ്മാനം മാത്രമല്ല, നിരവധി പേർക്കാണ് സമ്മാനങ്ങൾ ലഭിക്കുന്നത്. നിങ്ങളുടെ 500 രൂപ ഒരിക്കലും പാഴാകില്ല.
സമ്മാന കൂപ്പണ് 500 രൂപയാണ്. ഒരാൾ 500 രൂപ മുടക്കുമ്പോൾ ആ 500 രൂപ നഷ്ടമുണ്ടാകാത്ത രീതിയിലാണ് അത് കൊടുക്കുന്നത്. ഞാൻ ഈ ഭവനം വിൽക്കുവാൻ ആഗ്രഹിക്കുന്നത് മറ്റനേകർക്കും അത് നല്ല ഒരു കാര്യമായി കണ്ടതുകൊണ്ടാണ് ഞാൻ ആ ചാനലുമായിട്ട് ഇത് സംയുക്തമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ അത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് നിരവധി പ്രയോജനങ്ങൾ ഉണ്ട്. അതിനകത്ത് ഏറ്റവും വലിയ പ്രയോജനമെന്ന് പറഞ്ഞാൽ ഭവനമില്ലാത്തവർക്ക് ആ ഭവനം നൽകുന്നു എന്നുള്ള ഒരു കാര്യം അതിന്റെ ഡയറക്ടർ പറയാനിടയായി. അതാണ് എന്നെ കൂടുതൽ ഈ വിഷയത്തിലേക്ക് ആകർഷിച്ചത്. അത് തിരുവല്ല ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ എത്തുമ്പോൾ തിരുമൂലപുരം, തിരുമൂലപുരത്തു നിന്ന് കറ്റോട് കിടക്കുന്ന റോഡ് കോഴഞ്ചേരി റോഡ്. തിരുമൂലപുരം ജംഗ്ഷനിൽ നിന്ന് കറ്റോടിന് കിടക്കുന്ന കോഴഞ്ചേരി റോഡിൽ ഏകദേശം 1 കിലോമീറ്റർ എത്തുമ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു ഇടമാണ്. മണിമല ആറിന്റെ തീരത്താണ്. വളരെ പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ഒന്നാം സമ്മാനം ഈ വീടാണ്. ഏകദേശം 2000 സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന ഈ വീടാണ്. രണ്ടാം സമ്മാനം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നോവ കാർ. മൂന്നാം സമ്മാനം അതുപോലെ തന്നെ പുതിയതല്ല, പഴയതാണ്, ഓൾട്ടോ കാർ. നാലാം സമ്മാനമായി കൊടുക്കുന്നത് ഒരു സ്കൂട്ടറാണ്, അത് പുതിയതാണ്. അടുത്ത സമ്മാനം കൊടുക്കുന്നത് 10 പേർക്ക് ഗോൾഡ് കോയിനാണ്, 25 പേർക്ക് സീലിംഗ് ഫാൻ.